അവൾ എത്തിയോ? ആ പൂതന ഓ എത്തിയോ? എന്താ
ഇന്റർവ്യൂവിന് വന്നല്ലേ?
ഇത് കഴിയട്ടെ, ഇത് കഴിയട്ടെ.
ഇന്നത്തെ ഇൻട്രസ്റ്റ് എല്ലാം പോയി.
ഇന്റർവ്യൂവിന് വന്നല്ലേ?
ഇത് കഴിയട്ടളിയാ.
അയ്യേ, ഇതാണ് നീ പറഞ്ഞ ബെസ്റ്റ് പെണ്ണ്. പുളു അടിക്കുന്നതിനും സോറി അണ്ണാ, സോറി സോറി.
വേണോ കുടി?
ഞാൻ
ഇത് തീർന്നു. വേറെ എന്നാ ഒന്നൂടാ.
അത് വളരെ നല്ലതാ.
അല്ല, വിസ്കി ഉണ്ട്, ബ്രാൻഡി ഉണ്ട്, ബിയർ ഉണ്ട്, ഏതാ വേണ്ടെന്ന് വെച്ചാ?
ഇപ്പൊ കയ്യിലുള്ളത് ഇങ്ങോട്ട് തായോ, അത് കഴിഞ്ഞിട്ട് പോരെ നമുക്ക് വേറെ ചിന്തിക്കാൻ. ഇന്നലെ തന്റെ അടിച്ച സാധനം അത്ര ശരിയായില്ല, ഡ്യൂപ്ലിക്കേറ്റ്. ഭയങ്കര തലവേദന, രണ്ടെണ്ണം അടിച്ചാ ശരിയാവും.
ഒന്നൂടെ പറ.
ഇയാള് കുടിക്കാൻ വന്നതാണോ ഇന്റർവ്യൂവിന് വന്നതാണോ?
എനിക്ക് കുടിച്ചിട്ടെടുക്കാളിയാ, ഞാൻ പറഞ്ഞില്ലേ.
കുടിച്ചിട്ട് എങ്ങനെ ഇന്റർവ്യൂ എടുക്കുന്നത്?
കുടിച്ചിട്ടെടുത്താ കുഴപ്പം.
എനിക്ക് പൊന്മുട്ട ഇടുന്നതിനല്ല, വെള്ളമടിച്ച് വാള് വെക്കുന്ന താറാവിനെ കിട്ടിയത്. ഞാനിവിടെ കൂലിപ്പണി എടുത്തിട്ടേ ഇവക്കിപ്പൊ പൈന്റ് വാങ്ങി കൊടുക്കേണ്ട അവസ്ഥയിലാ.
എനിക്കൊരു ഡിഗ്നിറ്റി ഉണ്ട്, എന്റെ ചാനലിന് ഡിഗ്നിറ്റി ഉണ്ട്. നിങ്ങളൊക്കെ എന്താ ആർഷ ഇങ്ങനെ?
വാ, എണീര്, ഇന്റർവ്യൂ ക്യാമറ എടു.
റിയൽ ആയിട്ട് അടിച്ചിട്ട് കുഴഞ്ഞതോ അതോ ചുമ്മാ കാണിക്കുന്നു?
ഞാൻ
എന്റെ പൊന്നോ, ഒടുക്കത്താ അഭിനയം.
എണീരെ, കുഴപ്പമില്ല, എണീര്, നമുക്ക് എടുക്കാം. വാ.
ഞാൻ പിടിച്ചെണിപ്പിക്കുന്നത് എണിപ്പിക്കണോ?
പിടിയടാ, ഇത് ശരിയാ. അപ്പോ എന്താ നീ ഫിറ്റാളിയാ?
കംപ്ലീറ്റ് വ്യാജന. അതെ, കംപ്ലീറ്റ് വ്യാജന. അല്ലെങ്കിൽ ഞാൻ ഒരെണ്ണം അടിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെ ഷേപ്പ് മാറാറുണ്ടോ? കംപ്ലീറ്റ് വ്യാജന. ഏത് കോപ്പന ഇവിടെ മദ്യം സപ്ലൈ ചെയ്യണ?
ഞാനല്ല വിട്ട് മുടിഞ്ഞ വെയിറ്റ് ഞാനങ്ങനെ എടുത്തോണ്ട് പോകുന്നത്.
ബാബു
ഞാൻ എടുത്തോണ്ട് പോകുന്നത്. എനിക്ക് പിടിച്ചിട്ട് പൊങ്ങുന്നില്ല.
നീ എണീര്, അമ്മ ഇന്റർവ്യൂ എടുക്കാം.
എന്നെ പിടിച്ചെണ്ണിപ്പി നമുക്ക് പോവാം.
നീ എണീര്, പിടിച്ച സമയം പോണ്.
എന്റെ ട്രൗസർ കീറിന്ന തോന്നണേ. അച്ചായ,
നിങ്ങൾ എന്തിനു നടക്കണേ? എന്തിന്? എന്നാ കൊണ്ടോ.
ക്ഷമിക്കണം, അത്യാവശ്യമായി ഇതുപോലൊരു മീറ്റിംഗിൽ പങ്കെടുക്കാനുള്ളത് കൊണ്ട് ഞാൻ വിടവാങ്ങുന്നു.